അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ നല്ലൊരു വിഷയവുമായി ബന്ധപ്പെട്ട് ആണ് പറയുവാൻ പോകുന്നത്. ഒരു മനുഷ്യന് ഇനി ഇവിടെ ഇനി എത്ര നാളുകൾ എന്ന സബ്ജക്റ്റെക്കുറിച്ച് ആണ് ഇന്നത്തെ വീഡിയോയിൽ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓർക്കുക എന്നൊരു ക്യാപ്ഷനായിരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ കാണുക. എന്തിനെക്കുറിച്ചാണ് ഓർക്കുക എന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. നമ്മൾ ഇവിടെ നിന്ന് പോകും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇവിടെ നിരന്തരമായി ജീവിക്കുവാൻ വേണ്ടിയല്ല ഈ ഭൂമിയിൽ വന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കുക. ആദ്യമായി നമ്മളെ വിട്ടുപോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, മക്കൾ, സുഹൃത്തുക്കൾ, നമ്മുടെ സമ്പാദ്യം എല്ലാം നമ്മളെ വിട്ടുപോകും. നമ്മൾ നേടിയെടുത്ത എല്ലാ സൗഭാഗ്യങ്ങളും നമ്മളെ വിട്ടുപോകും, ഒന്നൊഴിച്ച്. അത് ആ ഒന്ന് അവസാനം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വിട്ടുപോകുന്നത് എങ്ങനെയാണ് എന്നല്ലേ, നമ്മളിൽ നിന്ന് അവർ വേർപെട്ടു പോകും. അതായത് മരണപ്പെട്ടു പോവുക എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. അപ്പോൾ ഓർക്കുക, നമ്മൾ മരിക്കും. നമ്മൾ കുന്നോളം മലയോളം കടലോളം സമ്പാദ്യമുണ്ടാക്കി വെച്ചാലും ഇതെല്ലാം ഇവിടെ വലിച്ചെറിഞ്ഞിട്ട്, അതായത് ഉപേക്ഷിച്ചിട്ട്, ഒരു മനുഷ്യൻ ഗർഭപാത്രത്തിൽ നിന്ന് കൈ മുറുക്കി പിടിച്ചിട്ടാണ് ഭൂമിയിലേക്ക് വരുന്നത്. ഭൂമിയിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോഴോ കൈ മലർത്തിക്കൊണ്ടാണ് പോകുന്നത്. അതിന് കാരണം എത്രയൊക്കെ നേടിയാലും ഒന്നും കൊണ്ടുപോകില്ല എന്നുള്ളതാണ്. ജനിക്കുമ്പോൾ എല്ലാം ഈ ഭൂമിഗോളത്തെ നേടുമെന്ന് മുറു നമ്മുടെ ഉള്ളം കയ്യിൽ നേടി എന്നുള്ളതിൽ മുറുകെ പിടിച്ച് വന്നാൽ അവസാനം നമ്മൾ പോകുന്നതോ എല്ലാം ഉപേക്ഷിച്ചിട്ട്. നിൻ്റെ ബാങ്ക് ബാലൻസ് കാണില്ല, ഇന്നലെ വരെ നിൻ്റെ കൂടെ കിടന്ന നിൻ്റെ ഭാര്യ കാണില്ല, നിൻ്റെ തോളത്ത് തൂങ്ങിക്കളിച്ച നിൻ്റെ മക്കളും കാണില്ല. നാളെ എല്ലാവരും നിന്നെയും ഉപേക്ഷിച്ച് പോകും, നീയും അവരെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. ഇപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ഓർക്കുക നിങ്ങളുടെ മരണത്തെക്കുറിച്ച്. നിങ്ങൾ മരിക്കുക തന്നെ ചെയ്യും. അതായത് കുല്ലു നഫ്സുൻ ദായിക്കത്തിൽ മൗത്ത്.
എല്ലാ മനുഷ്യനും മരണത്തിൻ്റെ രുചി അറിയുക തന്നെ ചെയ്യും. മരണം ഒരു ഭയാനകരമായ ഒരു അനുഭവമാണ്. നിങ്ങൾ വയനാട് ദുരന്തം കണ്ടില്ലേ? എന്തെല്ലാം പ്രതീക്ഷകളോടെ കൂടിയായിരിക്കും അന്ന് രാത്രി അവർ ഉറങ്ങാൻ കിടന്നത്. നാളെ എണീറ്റ് രാവിലെ ജോലിക്ക് പോകണമെന്നുള്ള പ്രതീക്ഷയുള്ളവരും അവിടെ ഉണ്ടായിട്ടുണ്ടാവാം. നാളെ എണീറ്റ് ബന്ധുക്കളുടെ വീട്ടിൽ പോകണമെന്നുള്ള പ്രതീക്ഷ ഉള്ളവരും ഉണ്ടായിട്ടുണ്ടാകാം. എന്തെല്ലാം പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ടായിരിക്കും അന്ന് രാത്രി അവർ ഉറങ്ങിയിട്ടുണ്ടാവുക. ഒറ്റ നിമിഷം കൊണ്ട് പലരുടെയും സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും മാറ്റി ഉലച്ചുകൊണ്ട് വയനാട് ദുരന്തം സംഭവിച്ചു. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ വയനാട് ദുരന്തത്തെക്കുറിച്ചല്ല. നിങ്ങൾ എന്നും ഓർക്കുക വയനാട് ദുരന്തത്തെ. നിങ്ങൾ ഇത്രയേ ഉള്ളൂ മനുഷ്യരെ. അഹങ്കരിച്ചും വെട്ടിവീഴ്ച മനോഭാവമില്ലാത്തവരും എന്തൊക്കെ നേടിയിട്ടാണ് ഈ ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടി ഇപ്പോൾ നടക്കുന്നത്? നിങ്ങൾ എന്തൊക്കെ നേടിയിട്ട് എന്താണ്? ഒന്നും നിങ്ങൾക്ക് അവസാനം കൊണ്ടുപോകാൻ സാധിക്കില്ല. മരണം നിങ്ങളുടെ ചാരെ എത്തിയാൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്യുന്നത്, ആ പ്രവൃത്തിയും നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നും നിങ്ങൾ മരണത്തിലേക്ക് വഴുതി വീഴേണ്ടത് തന്നെയാണ്. നിങ്ങൾ അഹങ്കരിച്ച് നിങ്ങൾ എല്ലാം നേടിക്കൂട്ടിയ നിങ്ങളുടെ സമ്പത്തുകൾ നിങ്ങൾക്ക് ഒന്നുമാകില്ല. മരണസമയത്ത് അത് വെറും കടലാസ് പേപ്പറിന് പോലും ഒരു വിലയില്ലാത്ത വസ്തുവായി നിങ്ങളുടെ സമ്പത്ത് മാറും. എനിക്കിതോടൊപ്പം ഞാൻ വായിച്ചു പോയ ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു അത്യാധുനികമായ ഒരു ടെലിവിഷൻ കണ്ടുപിടിച്ച ഒരു ടെക്നീഷ്യൻ, അതായത് ഒരു മനുഷ്യനായ ഒരു ടെക്നീഷ്യൻ, അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഈ ടെലിവിഷന് ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രോണിക് സാധനങ്ങൾക്കും ഈ ടെലിവിഷനും ഞാൻ പത്ത് വർഷം നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകാം. അത് പറഞ്ഞതോടൊപ്പം ഒരു ഒരു കാര്യം കൂടെ അയാൾ കൂട്ടിച്ചേർത്തു. ഞാൻ ഗ്യാരണ്ടി നൽകാം എന്ന് പറയുന്ന എനിക്ക്, ഈ ടെലിവിഷൻ കണ്ടുപിടിച്ച എനിക്ക് എന്ത് ഗ്യാരണ്ടിയാണ് എൻ്റെ സൃഷ്ടാവായ ദൈവം എനിക്ക് തന്നിട്ടുള്ളത് ഈ ഭൂമിയിൽ? അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ഞാൻ ഈ സാഹചര്യത്തിൽ ഓർത്തു പറയുകയാണ്. അദ്ദേഹം ആ പറഞ്ഞ വാക്കുകൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതല്ലേ? ആ ടെലിവിഷൻ നിർമ്മിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന് എന്ത് ഗ്യാരണ്ടിയാണുള്ളത്? അത്രയേ ഉള്ളൂ മനുഷ്യരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഗ്യാരണ്ടി. നമ്മുടെ പൂർവികർ ആരും ഇന്ന് നമ്മോടൊപ്പം ജീവിച്ചിരിപ്പില്ല. അതാരും മറന്നു പോകരുത്. ഈ ഭൂമിയും ആകാശവും ഉണ്ടായ നാൾ മുതലേ ഒരു മനുഷ്യനും ഇവിടെ നിരന്തരമായ ഒരു ജീവിതം നടത്തിയിട്ടുമില്ല. അത് ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണെന്ന് നമുക്കറിയാം. ഫിറോൻ്റെ ചരിത്രവും നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നെല്ലാം നമുക്ക് വ്യക്തമായ പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. എന്താണെന്നാൽ നമ്മൾ ഒരിക്കലും ഈ ഭൂമിയിൽ നിരന്തരമായി ജീവിക്കുവാൻ വന്നതല്ല. ഒരു വഴിയാത്രകനെ പോലെ മാത്രമാണ് നമ്മൾ ഇവിടെ ജീവിക്കാൻ വന്നത്. മനുഷ്യ സൃഷ്ടിക്ക് കുറേ കാര്യങ്ങളും കടമകളും കർത്തവ്യങ്ങളും നമ്മുടെ ഭൂമിയിൽ ചെയ്യുവാനുണ്ട്. അതെല്ലാം മനുഷ്യൻ മറക്കുമ്പോഴാണ് ദൈവം മുകളിൽ ഉണ്ട് എന്ന് കാണിക്കുവാൻ വേണ്ടി പല ദുരന്തങ്ങളും കാണിച്ച് ഞാനിവിടെ ഉണ്ടേ, എന്നെ മറക്കരുതേ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ ദുരന്തങ്ങൾ വരുമ്പോൾ ദൈവം എവിടെ പോയി എന്നല്ല ചോദിക്കേണ്ടത്. നിങ്ങളുടെ സന്തോഷകരമായ നിങ്ങളുടെ ഈ ഭൂമിയിൽ ആർത്ത് ആടി ഉലസിച്ച് ജീവിച്ചപ്പോൾ നിങ്ങൾ ദൈവത്തെ ഓർത്തോ? ഇല്ല, നമ്മൾ ദൈവത്തിനെ മറന്നു. അതാണ് സത്യം. അതിനാൽ സഹോദരങ്ങളെ, ഈ ക്യാപ്ഷനിലുള്ള കാര്യം നിങ്ങൾ മറന്നു പോകരുത്. നമ്മൾ എത്ര ദിവസമാണ് ഈ ഭൂമിയിൽ? അതേ മനുഷ്യരെ, കുറച്ച് ദിവസം നമ്മൾ ഈ ഭൂമിയിൽ ഒരു വഴിയാത്രകനെ പോലെ ജീവിക്കാൻ വന്നവരാണ്. അത് നമ്മൾ ഓർത്തുകൊണ്ട് പരസ്പര വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി സഹജീവികൾക്ക് ഉപകാരപ്രദമായ ഒരു ജീവിതം നയിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുക. നമ്മുടെ സൃഷ്ടാവ് നമുക്ക് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളും കടമകളും നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുക. എന്നാൽ ആ വിളി വരുമ്പോൾ നമുക്ക് കൈമലർത്തിയല്ല പോകേണ്ടത്, സന്തോഷത്തോടെ കൈ കാണിച്ച് എല്ലാവരോടും യാത്ര പറഞ്ഞ് നമുക്ക് പോകുവാൻ സാധിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.